പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേ നമ്മൾ നോയമ്പുകാരത്തിൻ്റെ അവസാനത്തെ ആഴ്ച കടന്നു വന്നിരിക്കുന്നു പിടാനുഭവത്തെ പിടി ധ്യാനിക്കുന്നു കഴിഞ്ഞ ദിവസം സുവിശേഷം വായിച്ചപ്പോൾ എൻ്റെ മനസ്സു വന്ന ഒരു ചിന്ത നിങ്ങളോട് പങ്കുവെക്കുകയാണ് അത് യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട് അതായത് എപ്രകാരമായിരുന്നു യൂഡാസ് കർത്താവിനെ വഞ്ചിച്ചത് അഥവാ യൂഡാസിൻ്റെ പാപമുണ്ട് നമ്മുടെയെല്ലാം മനസ്സിൽ കിടക്കുന്നത് യൂഡാസിൻ്റെ ഒറ്റുകൊടുക്കലാണ് ഏറ്റവും വലിയ പാപമെന്ന് ഞാൻ ആഴമായി ചിന്തിക്കുമ്പോൾ ഓർക്കും ഒറ്റുകൊടുക്കൽ ലിഖിതപ്രകാരം എഴുതപ്പെട്ടതിന് പ്രകാരം സംഭവിച്ചതാണ് എന്നാൽ അവൻ്റെ വ്യക്തിപരമായ പാപം അതല്ലായിരുന്നു എന്തുകൊണ്ട് ഈശോയുടെ ആദ്യത്തെ ബലിയിൽ അവൻ ശരീരവും രക്തവും സ്വീകരിച്ചപ്പോൾ സാത്താൻ അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു ജോഹന്നാൻ അധ്യായം പതിമൂന്ന് ഇരുപത്തേഴ് അങ്ങനെ അവൻ അതെ കർത്താവിനെ ഒറ്റക്കൊടുത്ത് പോയി തൂങ്ങിച്ചത്തു നമുക്കറിയാം അപ്പോൾ ഇതിന് കാരണം അവൻ്റെ അവിശുദ്ധി എന്തായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് കാണാൻ വായിക്കാൻ സാധിക്കും പതിമൂന്നാം അധ്യായത്തിൽ യേശു ആത്മാവിൽ അസ്വസ്ഥനായി വചനം ഇരുപത്തൊന്ന് മുതൽ അവൻ വ്യക്തമായി പറഞ്ഞു സത്യം സത്യമായ ഞാനിങ്ങോട്ട് പറയുന്നു നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റ കൊടുക്കും നമ്മൾ ഓർക്കണം പന്ത്രണ്ട് പേരും കൊണ്ട് ചുറ്റും ഈ പന്ത്രണ്ട് പേരും ആരാ വൈദികരാണോ അല്ല മെത്രാൻമാരാ അല്ലെഴുയ എന്ന് പറഞ്ഞാൽ പഴി പുരോഹിതരെ കാല് കഴുകി അഭിഷേകം ചെയ്ത് പുരോഹിതരാക്കിയത് പോലെ യേശു ഈ പന്ത്രണ്ട് പേരുടെയും കാല് കഴുകി പുരോഹിതരാക്കി നമുക്കറിയാം ബസവ വ്യാഴാഴ്ച നമ്മൾ മൂന്ന് കാര്യങ്ങൾ ഓർക്കുന്നത് ഒന്ന് പൗരോഹിത്യ സ്ഥാപനം രണ്ടാമത് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം നമുക്കറിയാം ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വലിയ കാര്യങ്ങൾ ആണ് ദൈവരാജ്യത്തിൻ്റെ അതെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇത് ഇത് നിങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് പൗരോഹിത്യം സ്ഥാപിച്ചത് വെറും പുരോഹിതരല്ല പന്ത്രണ്ട് പേർ അപ്പസ്തോലന്മാരായിരുന്നു നമുക്കറിയാം ഇന്നത്തെ മത്രാന്മാർ ആരെന്ന് അതായത് മെത്ര അപ്പോലന്മാരുടെ പിൻഗാമികളാണ് അതാണ് സഭ പഠിപ്പിക്കുന്നതും അവരറിയുന്നതും നമ്മളറിയുന്നതും അപ്പസ്തോലന്മാരെ പോലെയാണ് നമ്മൾ നമ്മുടെ മെത്രാന്മാരെ കണ്ടത് ഈ പന്ത്രണ്ട് മെത്രാന്മാരിൽ ഒരാൾ ആണ് ഈശോ ഒറ്റിയത് ചിന്തിച്ചോണം ഞാൻ കൂടുതലായിട്ട് പറഞ്ഞാൽ പലർക്കും വിഷമം തോന്നും ഇനിയും നമുക്കറിയാം പുരോഹിത പ്രമാണികളാണ് പറഞ്ഞത് ഈശോയെ കൊല്ലണമെന്ന് അതായത് ഇവരെ ബരാഭാസിനെയും ഈശോയും വെച്ചുകൊണ്ട് പിലാത്തോസ് ചോദിച്ചു ആരെ വിട്ടയക്കണം ബൈബിൾ കൃത്യമായിട്ട് വന്നു പ്രധാന പുരോഹിതന്മാർ പ്രേരിപ്പിച്ചു ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു അവനെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക ഇവിടെ ഞാൻ കാണുന്നത് അന്മേനികളുടെ പാപത്തെക്കാൾ വലുതാണ് വൈദികാരുടെയും വൈദിക ശ്രേഷ്ഠന്മാരുടെയും പാപങ്ങൾ ഞാൻ അവരെ കുറ്റപ്പെടുത്താനല്ല ഞാനും ഒരു വൈദികരാണ് കൂടെ ചേർന്നുകൊണ്ട് പറയുകയാണ് ഇനിയും എന്താണ് പാപമെന്ന് നമുക്ക് നോക്കാം അവൻ ആരെ പറ്റി പറയുന്നു എന്നറിയാതെ ശിഷ്യന്മാർ ആഗുലചിത്തരായി പരസ്പരം നോക്കി ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചവൻ അവൻ്റെ വശത്തിലേക്ക് ചാരിക്കിടന്നിരുന്നു ശിവയൻ പത്രോസ് അവനോട് ആംഗ്യ കാണിച്ചു പറഞ്ഞു അവൻ ആരെ പറ്റി പറയുന്നുവെന്ന് ചോദിക്കുക യേശുവിൻ്റെ വശസ്സിൽ ചേർന്ന് അവൻ ചോദിച്ചു കഥാവെ ആരാണത് അവൻ പ്രതിഭജിച്ചു ഒപ്പ കക്ഷണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നു അവൻ തന്നെ അവൻ അപ്പ കഷ്ണം മുക്കീഷ് മകൻ ജൂലാസിന് കൊടുത്തു അപ്പകഷ്ണം കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു അവനോട് പറഞ്ഞു നീ ചെയ്യാനിരിക്കുന്നു വേഗം ചെയ്യുക എന്നാൽ ഭക്ഷണത്തിൽ ഇരുന്നവരിൽ ആരും അവൻ ഇത് എന്തിനു പറഞ്ഞു എന്നറിഞ്ഞില്ല പണസഞ്ചി ജൂദാസിൻ്റെ കയ്യിലായിരുന്നതിനാൽ നമുക്ക് തിരുനാളിന് ആവശ്യമുള്ളത് വാങ്ങുക എന്നോ പാവങ്ങൾക്കെന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടതെന്ന് ചിലർ വിചാരിച്ചു അല്ലേ ലൂയ അപ്പോൾ നമുക്ക് കാണുന്നു ആരാണ് ജൂഡാസ് പന്ത്രണ്ട് പേരിൽ ഒരുവൻ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ അഥവാ പന്ത്രണ്ട് ശ്ലിഹന്മാരിൽ അപ്പസോളന്മാരിൽ ഒരാൾ ഇനിയും അവൻ്റെ കയ്യിലായിരുന്നു പണം പണം ഏൽപ്പിച്ചിരുന്നു എന്തിനാണ് യേശു പണം ഉപയോഗിച്ചത് പാവങ്ങൾക്ക് കൊടുക്കാൻ വളരെ ക്ലിയർ പിന്നെ അവരുടെ ആവശ്യങ്ങൾക്കായിട്ടും അതും വളരെ ക്ലിയറാണ് നീ പോവുക എന്ന് പറഞ്ഞപ്പോൾ മറ്റപ്പസോളന്മാർ ഓർത്തത് ഇപ്പോൾ സ ആഘോഷിക്കാനുള്ള സാധനങ്ങൾക്ക് ആവശ്യത്തിന് മേടിക്കാനായിരിക്കാം അല്ലെങ്കിൽ പാവം കൊടുക്കുക അപ്പോൾ പാവങ്ങൾക്ക് ഈ സഞ്ചീലിന് കൊടുക്കുക എന്നത് അവരുടെ ജീവിത രീതി ആയിരുന്നു ഇനി നമ്മൾ ജോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ ഇരുപത്തി ഒന്നാം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം തൈലാഭിഷേകം കാണുന്നു നമുക്കറിയാം ദാസറിൻ്റെ വീട്ടിൽ ചെല്ലുന്നു അവിടെ വെച്ച മരിയ മേരി കത്താവിൻ്റെ പാരം കഴുകുന്നു ഏറ്റവും വില കൂടിയ ആ വിലയ മറിയം വിലയേറതും ശുദ്ധവുമായ ഒരു കുപ്പി നർദീൻ സുഗന്ധ ലൈലുമെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തലമുടി കൊണ്ട് പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു തരി പരിമള തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു ആ പന്ത്രണ്ടാം അധ്യായം മൂന്ന് തുടർന്ന് ഒന്ന് ശ്രദ്ധിക്കണേ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കാൻ ഇന്നവനുമായി യൂലാസ് കറിയാത്ത പറഞ്ഞു എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ധനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല അവൻ ഇത് പറഞ്ഞത് ഈ സത്യക്കണേ അവൻ ഇത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണനയും ഉണ്ടായിരുന്നതുകൊണ്ടല്ല പ്രത്യുത അവൻ്റെ ഒരു കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ നിന്ന് വീടുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ് ഹലൂയ ആരായിരുന്നു ജൂഡാ എന്ന് അവൻ്റെ പാപമുണ്ടായിരുന്നു വ്യക്തമായി പറയുകയാണ് അവന് ഈശോ പറഞ്ഞതുകൊണ്ട് പോയി പാവം കൊടുത്തിരുന്നു പക്ഷേ പാവങ്ങളോട് അവനൊരു കരുണയില്ലായിരുന്നു പാവങ്ങളെ അവഗണിക്കുന്നവനുമായിരുന്നു ഇനി മാത്രമല്ല നോക്കൂ അവനൊരു കള്ളൻ ആയിരുന്നു വളരെ വ്യക്തമായ വാക്കാണ് ജോഹന്നാഥ് സിഹ എഴുതിയിരിക്കുന്നതെന്ന് ഓർക്കുക ആ പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എഴുത്തിരുന്നത് കൊണ്ടും ഇന്ന് കർത്താവിനായിട്ട് കൊടുക്കുന്ന പണത്തിൽ നിന്ന് അതെ പലതരത്തിലും സ്വന്തം വ്യക്തിപരമായ ആവശ്യത്തിനോ ആഡംബരത്തിനൊക്കെ വേണ്ടി എത്ര പേർ അത് കൈമാറ്റം ചെയ്യുന്നു ദുർവിനിയോഗം ചെയ്യുന്നു പണം അച്ഛന്മാരുണ്ട് മത്രാന്മാരുണ്ട് അൽമേനികൾ ഉണ്ട് അതെ ആളുകൾ തരുന്ന ഒരു സമ്മാനം നമുക്കായിട്ട് തന്ന നമ്മുടെ യോജിച്ചെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കണിഷ്യമായിട്ടും അവകാശമുണ്ട് ഇല്ല മറ്റുള്ളവർക്കായിട്ട് തന്നാണെങ്കിൽ അത് വെച്ച് അരവന പണിയാനോ പള്ളിമേട പണിയാനോ പള്ളി പണിയാനോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ പണിയാനോ ഉപയോഗിച്ചാൽ നിശ്ചയമായിട്ടും ജൂഡാസിൻ്റെ പാപത്തിലാണ് അവർ അപ്രകാരമുള്ള പാപങ്ങൾ ഇന്ന് നമ്മുടെ സഭയിലുണ്ട് എന്ന് ഞാൻ പച്ചക്കെ പറയുകയാണ് യേശുവിനെ അനുഗമിക്കേണ്ടവരാണ് ക്രിസ്ത്യാനി അതിൽ അതിൽപരമായി ക്രിസ്ത്യാനികൾക്ക് മാതൃകയായി ജീവിക്കേണ്ട അത് മാർപ്പാപ്പായും മദ്രാന്മാരും വൈദികരും സന്യാസികളുമല്ല അതെ പാവങ്ങൾക്ക് വേണ്ടിയുള്ള അതെ ദരിദ്രർക്കാണ് കർത്താവ് സുവിശേഷം പ്രഘോഷിച്ചത് ദരി ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതാകുന്നു എന്നാണ് സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗം തന്നെ തുടങ്ങുന്നത് ഈശോ പുൽക്കുട്ടി പുൽത്തൊട്ടി മുതൽ കാൽവരി വരെ ജീവിച്ച ആ എളിയ ജീവിതം നമുക്കനുസാരിക്കും കിടക്കാൻ ഇടമില്ലായിരുന്നു പാമ്പുകൾക്ക് മാളമുണ്ട് ആകാശമുണ്ട് എനിക്കോ ഇടമില്ല എന്ന് പറഞ്ഞ ഈശോ അവസാനം നമുക്കറിയാം കാൽവരി വിരിമാറിലാണ് മരിക്കുന്നത് കട്ടിലിൽ കിടന്നല്ല സ്വന്തം മെത്തയിൽ കിടന്നല്ല അടക്കപ്പെട്ട മറ്റെന്താ ചവക്കല്ലറയിലാണ് ഇന്ന് എല്ലാവരുടെയും ചവക്കല്ലറൊക്കെ നേരത്തെ പണിത് മാർബിൾപ്പെട്ട് സൂക്ഷ്മമായി വെച്ചിരിക്കുന്നു കിടന്ന് മരിക്കാനുള്ള മെത്ത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അടക്കാനുള്ള പെട്ടി വരെ നേരത്തെ മേടിച്ചു വയ്ക്കുന്നവരുണ്ട് ഇതാണ് അത് നമ്മൾ ക്രൈസ്തവരെന്ന് പറയും അച്ഛന്മാരെന്ന് പറയും മെത്രാന്മാരെന്ന് പറയും മനഃസാക്ഷികളെ തുറക്കേണ്ട സമയമാണ് ഇനിയും പാപമെന്താണ് അതായത് നമുക്കറിയാം ഈശോ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഒരു നല്ല കാര്യങ്ങളും തൻ്റെ സ്വന്തം കാര്യത്തിനും ഉപയോഗിച്ചില്ല ആദ്യം എന്ന് പറഞ്ഞെന്താണ് ഈ കല്ലുകളെ അപ്പമാക്കി തിന്ന നിൻ്റെ വിശപ്പടക്കാൻ എന്ന് പറഞ്ഞാൽ തമ്പുരാൻ കണിശമായിട്ടും കല്ലുകളെ അപ്പമാക്കാൻ ഈശോയ്ക്ക് പറ്റുമായിരുന്നു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിച്ച യേശുവിന് കണിശമായിട്ട് നിഷ്പ്രയാസം ഒറ്റ വാക്ക് പറഞ്ഞാൽ ആ കല്ലുകളെല്ലാം അപ്പമായി സുഖമായിട്ട് അദ്ദേഹത്തിനും ശിഷ്യർക്കും തിന്നാമായിരുന്നു പക്ഷെ ഒരിക്കലും തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒരിക്കലും തനിക്ക് വേണ്ടി ഉപയോഗിച്ചില്ല മറ്റുള്ളവർക്കായിട്ട് ഉപയോഗിച്ചവനാണ് കർത്താവ് ഈ കർത്താവിനെയാണ് ഞാൻ അനുഗമിക്കേണ്ടത് ഞാൻ ഈ ഭാഗം വഹിക്കുമ്പോൾ എന്നോട് തന്നെ ചോദിക്കും എത്രയോ പേർ എനിക്ക് പൈസ തരുന്നുണ്ട് എൻ്റെ ധ്യാനങ്ങൾ വെച്ചും അല്ലാതെ അല്ലാതെയല്ല അവരെല്ലാം തരുന്നത് പാവം കൊടുക്കാനാണ് ഞാനത് പാവം കൊടുക്കുന്നില്ല എങ്കിൽ ഞാൻ കുറ്റക്കാരനാണ് യൂഡാസിൻ്റെ പാവമാണ് ഞാൻ ചെയ്യുന്നത് എൻ്റെ ചികിത്സയ്ക്കോ എൻ്റെ ആഹാരത്തിനോ ആരെങ്കിലും തരുന്ന എനിക്ക് ഉപയോഗിക്കാൻ കണിശ മാറ്റും അതിൽ പരമായി എൻ്റെ ലക്ഷണിക്ക് സുഖമായ ഒരു ജീവിതത്തിന് ഉപയോഗിക്കുന്നെങ്കിൽ അതെ അതെ നിശ്ചയമാറ്റും ഇപ്രകാരം ഉള്ള മാനിപ്പുലേഷൻസ് ഇന്ന് ധാരാളം ഉണ്ട് വിവരിച്ചു പറയാൻ വിഷമമുള്ളതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നില്ല ഇവിടെയാണ് യേശുവിനെ അനുഗമിച്ചുള്ള ഒരു ജീവിതം ഇതാണ് പന്ത്രണ്ട് പേരിൽ നിന്ന് കർത്താവ് ആഗ്രഹിച്ചത് അതെ പന്ത്രണ്ട് പതിനൊന്ന് പേരും അങ്ങനെയായിരുന്നു ഈ ഒരാൾ മാത്രം ദ്രവ്യ ആശ വണ്ണ ഇപ്രകാരം തകർന്നു അതുകൊണ്ടാണ് എഫ് എ നമ്മൾ വായിക്കുന്നുണ്ട് കഥാവ ഈശോ നമ്മുടെ അതെ തിമൂത്തിക്കെ ലേഖനത്തിൽ വ്യക്തമായി പറയുകയാണ് എപ്രകാരമാണ് അതായത് നമ്മൾ വിശ്വാസിയുടെ പോരാട്ട ജീവിതത്തിൽ ധനമോഹം കടന്നുകൂടാൻ സാധിക്കുന്നത് ആറ് പത്ത് ഒന്ന് തിമൂത്തി എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം ധനമോഹത്തിലൂടെ പലരും വിശ്വാസിന്ന് പരിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകൾ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട് പ്രിയമുള്ളവരെ ഇവിടെ ആരെ മനസാക്ഷികളെ പരിശോധിക്കണം ഈ നോയമ്പ് തീരുന്ന അവസരത്തിലും പിന്നീടും നമ്മൾ ജൂഡാസിൻ്റെ പാപം ചെയ്യുന്ന ആളാണോ ഞാൻ നോക്കുമ്പോൾ ജൂഡാസിൻ്റെ ഒറ്റക്കൊടുക്കൽ ജൂദാസല്ലേ വേറൊരാൾ ഒറ്റക്കൊടുത്തേനെ ഈശോയുടെ പാടുപോലകൾ തഹിച്ചേ മതിയാവുള്ളായിരുന്നു ഈശോ അതിനായിട്ടാണ് വന്നതും അപ്പോൾ ആ യേശുവിൻ്റെ യേശുവിനെ ഒറ്റക്കൊടുക്കൽ പാപം കണിശുമായിട്ടും പാപായിരുന്നു ഈശോ പറയുകയുണ്ടായി നീ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അവനോട് പറയുകയും ചെയ്തു അവൻ ചെയ്തു ആരെങ്കിലും ഒറ്റ കൊടുത്താൽ നീയാൻ്റെ ആവശ്യമില്ലായിരുന്നു അന്ന് അതിലും വലുത് അവൻ്റെ പാപം ഇതായിരുന്നു ഈശോയെ വിറ്റത് പണത്തിന് എന്ന് നമുക്ക് പറയാൻ സാധിക്കും എന്തിന് അവനെടുക്കാനായിട്ട് അവരുടെ സമൂഹ ജീവിതത്തിന് വേണ്ടി അല്ലായിരുന്നു പ്രിയമുള്ളവരെ അങ്ങനെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ എത്രയോ കളിപ്പീലാണ് നമ്മുടെ നടയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് ഒരു പക്ഷേ വിദേശത്ത് വിടാം മീശ കിട്ടും അങ്ങനെ പറഞ്ഞ കളിപ്പിച്ച് എത്ര ഏജൻറ്റ് കളിച്ച് പൈസ മേടിച്ച് കളിപ്പിച്ച് ജീവിക്കുന്നവരുണ്ട് അതുപോലെ സ്ഥല കച്ചവടം അല്ലെങ്കിൽ മരുന്ന് കച്ചവടം പല ബിസിനസ്സിലും ആളുകളെ കളിപ്പിക്കുന്നു മായും ചേർത്തും കളിപ്പിച്ചുമൊക്കെ നോട്ട് ഇരപ്പിക്കൽ അല്ലെങ്കിൽ കള്ളനോട്ട് ഇങ്ങനെയൊക്കെ അത് എപ്രകാരം അത് പണസഞ്ചി നിറച്ച് അത് സ്വന്തം കാര്യത്തിനു വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കാതെ കണ്ട് കൊടുക്കാൻ മറ്റുള്ളവരെ സഹായിക്കേണ്ടവരാണ് ദരിദ്രരെ സഹായിക്കുന്നത് പോരാളെ അവരെ ഞെരുക്കുന്നവർ അവർ നമ്മുടെ കൂലിക്കാർക്ക് വേണ്ട കൂലി കൊടുക്കാത്തവർ നമുക്ക് നമ്മുടെ നാട്ടിൽ കൂലിക്കാരെ നിർത്തിയ ചിലവ് കൂടുതലുണ്ട് ആ വടക്കേ ഇന്ത്യയിൽ നിന്നാണ് ഇപ്പം നമ്മൾ ഇറക്കുന്നത് ഇതൊക്കെ അനീതി അല്ലേ എന്നൊക്കെ ചിന്തിക്കണം വലിയ മുതലാളിമാരുടെ വീടുകളിൽ പോലും നാഗാലാൻഡിനും ബംഗാളി നിന്നും കൊണ്ട് നിർത്താൻ കാര്യം കുറച്ച് പൈസ കൊടുത്താൽ മതി ഇവിടെ കൊടുത്താൽ അതിൻ്റെ മൂന്നിരട്ടി കൊടുത്താൽ ആളുകൾ നിൽക്കും കാണിച്ച് നമുക്ക് അങ്ങനെയുള്ളവർ കുറവാണെന്നുള്ളതും ശരിയാണ് ഞാൻ സമ്മതിച്ചു പക്ഷേ ചില വളരുടെയും ഉലേഷം അതാണ് ചീപ്പായിട്ട് ജോലി ചെയ്യിപ്പിക്കുക എന്നിട്ട് നമ്മൾ സ്വത്ത് വർദ്ധിപ്പിക്കുക മറ്റുള്ളവർക്ക് കൊടുക്കാനല്ല നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ബാങ്കിലെ പണവും സ്വത്തും കൂടി അവകാശപ്പെട്ടതല്ലേ എന്ന് ഈ അവസരത്തിൽ ചിന്തിക്കണം യുഡാസിൻ്റെ പാപത്തിന് നമ്മൾ നമ്മൾ പങ്കുചേരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക് ഈശോയോട് ഒരുമിറ്റ് കണ്ണടയ്ക്കുക കാരണം കഥാവി ഈ നോയമ്പ് കാലത്ത് പാപത്തെ ഓർത്ത് അനുദിവിക്കുന്ന മിഷത്തിൽ പരസ്നേഹത്തിനെതിരായി ചെയ്യുന്ന എല്ലാ പാപങ്ങളെയും ഓർത്ത് അനുദിവിക്കുന്ന കൂട്ടത്തിൽ ഇതൂടെ ചിന്തിക്കുവാൻ അവസരം കൊടുക്കണമേ ഉത്തരപ്പുകളും വീട്ടാത്തവരെത്ര പേര് കടമേടിച്ചു കൊടുക്കാത്തവരെത്ര പേര് അതൊന്ന് അതുപോലെ വഞ്ചിച്ചെടുക്കുന്നത് എത്രയോ അതേ കഥാവി യുരാസിനെ പോലെ സ്വന്തം കീശ വീർപ്പിക്കുവാൻ ബാങ്കിൽ പണം വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ പള്ളിമേള പണിയുവാൻ അരമന പണിയുവാൻ ഒക്കെ ചിലവാക്കുന്ന പണങ്ങൾ ഒരു പക്ഷേങ്കിൽ വിദേശത്തു നിന്നും സ്വദേശത്തും പണമുള്ളവർ കൊടുക്കുന്നത് അച്ഛന്മാരും കന്യാസികളൊക്കെ പാവങ്ങൾക്ക് വേണ്ടി ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചാണ് ഈശോ അപ്രകാരം ദുർവിനിയോഗം ചെയ്ത് നിർത്തുവാനും ഈശോയെ പാവങ്ങളെ സ്നേഹിക്കുവാനും പാവങ്ങളിൽ ഈശോയെ കാണുവാനും ഉള്ള കപ്പ ഞങ്ങൾക്കെല്ലാം തരണമേ യേശുവി നന്ദി യേശു സ്തോത്രം അലലുവിയ ക്രൈസ്തരോർ അലിലുവിയ